അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒന്നിനു പിറകെ മറ്റൊന്നായി ദിനംപ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ആത്മീയ ചൂഷണം ഓൺലൈനായും ഓഫ്ലൈനായും വ്യാപകമായി നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സത്യം എന്താണ് എന്നും യാഥാർത്ഥ്യം എന്താണ് എന്നുമൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ട ആളുകളിൽ നിന്ന് തൻ്റെ സംഘടനയുടെ കൂടെയില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം എന്ന ലക്ഷ്യത്തോടെ ചില ആളുകൾ രംഗത്ത് വരുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവർക്ക് പരലോക വിശ്വാസമില്ലേ എന്നൊക്കെ സ്വാഭാവികമായി ചിന്തിച്ചു പോകും. പരലോക വിശ്വാസമില്ലാതെ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് എന്നുള്ള ചിന്തയിൽ നിന്നൊക്കെയാണ് ചില ആളുകളുടെ സംസാരം കേൾക്കുമ്പോൾ, അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, പടന്നയിലുള്ള ആബിദ് മമ്മേലിച്ച എന്നൊക്കെ വിളിപ്പേരുള്ള ഒരു പ്രായമുള്ള ഒരു സഹോദരന്റെ സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം പച്ചക്ക് തൻ്റെ എതിർവശത്തുള്ള, ഇല്ലെങ്കിൽ തൻ്റെ സംഘടനയോട് ചേർന്ന് നിൽക്കാത്ത, ഇല്ലെങ്കിൽ തൻ്റെ സംഘടനയിൽ മുമ്പുണ്ടായി പിന്നീട് അതിൽ നിന്ന് ആദർശപരമായി തന്നെ വിയോജിപ്പ് വെച്ചുകൊണ്ട് മാറി നിന്ന ചില സംഘടനയ്ക്ക് ഇല്ലെങ്കിൽ ചില ആളുകൾക്ക് നേരെ പച്ചക്ക് കളവുകൾ പറയാൻ ഒരു മടിയുമില്ലാതെ, അതും വീഡിയോ ഒക്കെ ഇറക്കിക്കൊണ്ട് സംസാരിക്കാൻ ഒരു മടിയുമില്ലാതെ രംഗത്ത് വന്ന ഒരു രംഗം അത് കാണാനിടയായി. അതുമായി ബന്ധപ്പെട്ടാണ് ചില കാര്യങ്ങൾ പറയാനുള്ളത്. പ്രായമുള്ള മനുഷ്യൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനവും ആദരവും അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആദർശത്തെയാണ് ഞാൻ സംസാരിക്കുന്നത്, ആദർശത്തിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ ജിന്നിനോട് സഹായം തേടുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സൃഷ്ടി കഴിവിന് അതീതമായ സഹായത്തേട്ടം അള്ളാഹു അല്ലാത്ത ഏത് മഹ്ലൂക്കിനോട് തേടിയാലും ഷിർക്കാണ് എന്ന് തന്നെയാണ് വിസ്ഡംകാർ പറയുന്നത്. അത് ജിന്നാകട്ടെ, മലക്കാകട്ടെ, മനുഷ്യനാകട്ടെ, കല്ലാകട്ടെ, എന്തുമാകട്ടെ, അതിനോട് തേടിക്കഴിഞ്ഞാൽ, അതിൽ നിന്ന് അങ്ങനെ ഒരു ഗുണം പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ, അവർ കേൾക്കുമെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഒക്കെ ഷിർക്കാണ്, ഒരു സംശയവുമില്ല. വളരെ കൃത്യമായി പ്രബോധനം ചെയ്യുന്ന ആളുകളാണ്. അത് സമസ്തക്കാർക്കടക്കമല്ല, എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകർ എന്താണ് പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് വർഷമായല്ലോ ഈ സംഘടന രൂപീകരിച്ചിട്ട്, അപ്പോൾ കൃത്യമായി എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ നമ്മുടെ മമ്മേലിച്ച എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾക്കെതിരെ പച്ചക്കൊരു കളവ് പറയുകയാണ്. പണ്ട് ആരൊക്കെയോ ഛർദിച്ചത് ഇപ്പോൾ അദ്ദേഹം വന്ന് ഓക്കാനിക്കുകയാണ് എന്ന് മലയാള ഭാഷയിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ സംസാരം ഒന്ന് കേൾക്കാം.
അദ്ദേഹത്തിൻ്റെ സംസാരത്തൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, മലക്കിനെ കണ്ടില്ല. നീ എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കുമെന്ന് പറഞ്ഞു. ഷിർക്കാണോ? ഹാജറ ബീവി മുശ്രിക്കാണോ? ബൗദ്ധവിശ്വാസിനിയാണോ? ഹദീസിൽ വന്നതാണല്ലോ. എന്റെ ചോദ്യമാണേ, ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, ശബ്ദം കേട്ടത് മലക്കാണ് എന്നുള്ള നിലക്ക് അവർ സംസാരിച്ചു. ഞാൻ ചോദിക്കുന്നു, ശബ്ദം കേട്ട
നിങ്ങൾ MUJAHID ബാലുശ്ശേരിൻ്റെ സംസാരം കേട്ടുവല്ലോ, ആശാബിയുടെ കഥകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ വിസ്ഡം ഗ്രൂപ്പുകാർ എന്താണ് പറയുന്നത്? ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, അത് വസീലത്ത് ഷിർക്കും ഹറാമുമാണ്. യഥാർത്ഥത്തിൽ ആ പറയുന്ന സംസാരം യാഥാർത്ഥ്യമല്ല. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ MUJAHID ബാലുശ്ശേരി എന്തുകൊണ്ട് ഈ MUJAHID ബാലുശ്ശേരി ഹാജറ ബീവിയുടെ കഥ പറഞ്ഞത്? അതേപോലെ തന്നെ അഹമ്മദിന് ഹംബൽ ഈ അമൽ ചെയ്തു എന്ന് പറയുന്നു, ജിന്നിനെ വിളിച്ചു എന്ന് പറയുന്നു. ആ വിളിച്ചതിൽ അവർക്കത് ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അതേ സമയത്ത് തന്നെ ഹാജറ ബീവിയുടെ കഥകളും പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? അപ്പം ഈ ജിന്നിനെ വിളിക്കുക എന്നുള്ളതല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത്.
സഹോദരങ്ങളെ, ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാരും പ്രബോധകരുമൊക്കെ ജിന്നിനോട് സഹായം തേടുന്നവരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന ഒരു ക്ലിപ്പാണിത്. MUJAHID ബാലുശ്ശേരി സംസാരിക്കുകയാണ്. എന്താണ്? ഹാജറ ബീബി ഹാജറ ബീബി ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന്റെ ഉടമയോട് സഹായം തേടി. അത് മലക്കാണ്, മലക്കാണ് എന്ന നിലക്ക് സഹായം തേടി. ഇത് ഷിർക്കാണോ? ഇതാണല്ലോ ബാലുശ്ശേരിയുടെ സംസാരം. അതുപോലെ ഞാൻ പറഞ്ഞതാണ്. ഇത് ഷിർക്കാണോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ മറുപടി എന്താണ് മമ്മേൽച്ച പറഞ്ഞത്? അത് SHIRK, വിസ്ഡംകാരിങ്ങനെ ജിന്നോട് സഹായം തേടിക്കഴിഞ്ഞാൽ എന്താണ്? വസീലത്തിനുള്ള ഷിർക്കും ഹറാമുമാണ്. സത്യത്തിൽ അത് വെറുതെ പറയുന്നതാണ്, സത്യത്തിൽ അത് വെറുതെ പറയുന്നതാണ്. എന്നിട്ടോ അതിന്റെ അദ്ദേഹം പറയുകയാണ്, ഇവർ ജിന്നോട് സഹായം തേടാമെന്ന് പറയുന്നവരാണ്. അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടല്ലോ, ഒന്നും കൂടി കേട്ടു നോക്ക്.
യഥാർത്ഥത്തിൽ ഇവർ വിളിക്കാന്ന് തന്നെയാണ് പറയുന്നത്. അത് ജനങ്ങളെ ഒരു വട്ടം കറക്കിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പറച്ചിലാണ്, എന്നല്ലത് യാഥാർത്ഥ്യമല്ല പറയുന്നത്.
കേട്ടില്ലേ സഹോദരങ്ങളെ? പച്ചക്ക് കളവ് പറയാണ്. പ്രായമുള്ള മനുഷ്യനാണ്. എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? മരിക്കണ്ടേ കാക്ക, മരിക്കണ്ടേ നിങ്ങൾക്ക്? എന്തിനിങ്ങനെ കള്ളത്തരം പറയുന്നു? എവിടെ പറഞ്ഞു? നിങ്ങൾ കാണിച്ചു തരണം. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ വട്ടം കറക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്നാ പറയുന്നത്. വസീലത്തിൽ ഷിർക്കും ഹറാമും എന്നൊക്കെ ജനങ്ങളെ വട്ടം കറക്കാൻ വേണ്ടി പറയുന്നത്. നിങ്ങൾ ജനങ്ങളെ വട്ടം കറക്കാൻ വേണ്ടി തന്നെയാണ് ഈ കള്ളത്തരം പറഞ്ഞത് എന്ന് ഞാൻ പറയുന്നു തിരിച്ച്.
ഈ പ്രായത്തിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കള്ളത്തരം പ്രചരിപ്പിച്ച് വീഡിയോ ഇറക്കി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് പരലോക ചിന്തയില്ല, നിങ്ങൾക്ക് മരിക്കണമെന്ന ചിന്തയില്ല, നിങ്ങൾക്ക് സ്വാർത്ഥ താല്പര്യമാണ്. അതുകൊണ്ട് നിങ്ങളിൽ ശൈത്താനിയത്ത് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പച്ചക്കളവുകൾ പറഞ്ഞ് വീഡിയോകൾ ഇറക്കുന്നത്. കുറച്ചൊക്കെ സ്വബോധമുള്ളവൻ ഇതൊക്കെ ഇവരെന്താണ് പറയുന്നത് എന്നൊക്കെ പഠിച്ചിട്ടാണ് പിന്നെ വീഡിയോ ഇറക്കുക. അപ്പൊ നിങ്ങൾ എന്താണ് ഇവിടെ സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? വിസ്റ്റംകാരൊക്കെ ജിന്നിനോട് സഹായം തേടുന്നവരാണ് എന്നല്ലേ നിങ്ങളുടെ ഈ വീഡിയോ ഇറക്കലിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്? അങ്ങനെയല്ലേ? എല്ലാ സഹോദരങ്ങളെ കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിൽ ബോധ്യപ്പെടുന്നത് അങ്ങനെയല്ലേ? ഇദ്ദേഹം ഇവിടെ എന്താണ് പറഞ്ഞു വരുന്നത്? ജിന്നിനോട് സഹായം തേടുന്നവരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാരും പ്രബോധകന്മാരും. ജനങ്ങൾക്കിടയിൽ കബളി, ജനങ്ങളെ വട്ടം കറക്കാൻ വേണ്ടി അവർ പറയും ഹറാമാണ് എന്നും വസീലത്തിൽ ശിർക്കാണ് എന്നുമൊക്കെ അവർ പറയും. സത്യത്തിൽ അവർ ജിന്നോട് സഹായം തേടുന്നവരാണ്. എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? നിങ്ങളുടെ നേതാക്കന്മാർക്ക് അങ്ങനെ വാദമുണ്ടോ? വിസ്റ്റംകാർക്ക് ജിന്നിനോട് സഹായം തേടാമെന്ന വാദമുണ്ട് എന്ന് നിങ്ങളുടെ നേതാക്കന്മാർക്കുണ്ടോ? നിങ്ങൾ അവരുടെയൊക്കെ പ്രഭാഷണങ്ങളല്ലേ കേട്ടിട്ടുള്ളൂ. അവരുടെ പ്രഭാഷണങ്ങൾ കേട്ട് അത് അത് തന്നെ ഓക്കാനിക്കുന്നവരല്ലേ? എന്തേ? മമ്മൽ ചാനോട് പറയാനുള്ളത് വിവരക്കേടൊരു അലങ്കാരമായി കൊണ്ട് നടക്കരുത് എന്നാണ്. നിങ്ങൾക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാരോടോ പ്രബോധകരോടോ ഇല്ലെങ്കിൽ ആ കൂട്ടായ്മയോടോ വിയോജിപ്പുണ്ട് എങ്കിൽ, ആദർശപരമായി തന്നെ വിയോജിപ്പുണ്ട് എങ്കിൽ നിങ്ങൾക്കത് വീഡിയോ രൂപത്തിൽ പ്രചരി പ്രകടിപ്പിക്കാം. സമൂഹത്തിനിടയിൽ നിങ്ങൾക്ക് അത് പ്രചരിപ്പിക്കാം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷെ കളവുകൾ പറയരുത്, കള്ളത്തരം പ്രചരിപ്പിക്കരുത്, ഇല്ലാത്തത് പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് പരലോക വിശ്വാസമില്ലേ? മരിക്കണമെന്ന ചിന്തയില്ലേ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അള്ളാഹുവിൽ വിശ്വാസവും പരലോകത്ത് വിചാരണയുണ്ട് എന്നും മരിക്കേണ്ടതാണ് എന്നും ഒക്കെയുള്ള ചിന്തയുണ്ട് എങ്കിൽ, സത്യസന്ധമായി കാര്യങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്ന ലക്ഷ്യമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ, യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന ബോധത്തോടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ, നിങ്ങളോട് ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിവ് കാണിക്കണം. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഞാൻ തരാം. ഈ രണ്ടാലൊരു ഓപ്ഷൻ വെച്ച് നിങ്ങളത് തെളിയിക്കണം. ഒന്നാമത്തെ ഓപ്ഷൻ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഏതെങ്കിലും പണ്ഡിതനോ പ്രബോധകരോ ജിന്നിനോട് സഹായം തേടാം, യാതൊരു കുഴപ്പവുമില്ല എന്ന് എഴുതി വെച്ചത് അല്ലെങ്കിൽ പ്രസംഗിച്ചു വെച്ചത്, സമൂഹത്തോട് ആഹ്വാനം ചെയ്തത് നിങ്ങൾ കാണിച്ചു തരണം. നിങ്ങളത് കാണിച്ചു തരണം. സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി അങ്ങനെ പറഞ്ഞോ? MUJAHID BALUSSERY അങ്ങനെ പറഞ്ഞോ? ഫൈസൽ മൗലവി അങ്ങനെ പറഞ്ഞോ? പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അങ്ങനെ പറഞ്ഞോ? HUSAINS SALAFI അങ്ങനെ പറഞ്ഞോ? ഹാരിസ് ബിൻ സലീം അങ്ങനെ പറഞ്ഞോ? സി പി സലീം അങ്ങനെ പറഞ്ഞോ? ടി കെ അഷ്റഫ് ഖാൻ അങ്ങനെ പറഞ്ഞോ? അതുപോലെ തന്നെ മദീനയിലെ ഡോക്ടർ യാസിബിൻ ഹംസ അങ്ങനെ പറഞ്ഞോ? അതുപോലെ തന്നെ ഏതെങ്കിലും വിസ്ഡത്തിന്റെ പണ്ഡിതന്മാരോ പ്രബോധകരോ, എന്തിനേറെ ഈ ഒരു മുക്കിലുള്ള മുനീർ ഷറഫിയെങ്കിലും അങ്ങനെ പറഞ്ഞോ? അദ്ദേഹത്തിന്റെ സംസാരത്തിലെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? അദ്ദേഹം എവിടെയെങ്കിലും അങ്ങനെ പ്രസംഗിച്ചോ? നിങ്ങളൊന്ന് കാണിച്ചു തരണം.
നിങ്ങൾ കൃത്യമായി തന്നെ അത് പറഞ്ഞു തരണം. ഏത് പണ്ഡിതനാണ്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഏത് പ്രബോധകനാണ് ജിന്നിനോട് സഹായം തേടാം, യാതൊരു കുഴപ്പവുമില്ല, നിങ്ങൾ തേടിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചത് ഒന്ന് കാണിച്ചു തരണം. ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾ തലയിൽ കയറ്റി നടക്കുന്ന കുറെ പണ്ഡിതന്മാരുണ്ടല്ലോ, അനീഫ കായക്കോടി, അഹമ്മദ് അനസ് മൗലവി, അബ്ദുറഹ്മാൻ സലഫി, നാസിർ സുല്ലമി തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഇവരുടെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ, ഇവരുടെ ഏതെങ്കിലും ഒരു ലേഖനത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാർക്കും പ്രബോധകർക്കും ജിന്നിനോട് സഹായം തേടാം, യാതൊരു കുഴപ്പവുമില്ല എന്നാണ് വാദമെന്ന് എഴുതി വെച്ചതോ പ്രസംഗിച്ചതോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഒന്ന് കാണിച്ചു തന്നെ നിങ്ങൾ. ഒന്നെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങൾ കാണിച്ചു തരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞത് നിങ്ങൾ കാണിച്ചു തരണം. സമൂഹത്തിനിടയിൽ കയറി എന്ത് തോന്നിവാസം വിളിച്ചു കൂവാൻ നിങ്ങൾക്ക് ആരാ ലൈസൻസ് തന്നത്? പ്രായമായില്ലേ മനുഷ്യ, പ്രായമായില്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ കാണിച്ചു തരണം. നിങ്ങൾക്ക് ഞാൻ ചിലത് കാണിച്ചു തരാം നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞു വെച്ചത്. ഒന്നാ പിടിച്ചോ. ഒന്ന് നിങ്ങളുടെ അഹമ്മദ് അനസ് മൗലവി തന്നെ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കൂ.
ആ കുതന്ത്രാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ആ ഭാഗം ഒന്ന് കേട്ടോളൂ.
ജിന്നിനോട് ചോദിക്കാൻ പാടില്ല എന്ന് മൂപ്പര്. നമ്മളെ സ്വലായിയോ ചോദിക്കണീന് ഒരു കുഴപ്പമില്ല. ഇതാ പറയുന്നു, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ, വഴിയറിയാത്ത മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുന്ന ആൾ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കട്ടെ എന്ന് വിളിച്ചാൽ അത് പ്രശ്നമില്ല, അത് പ്രാർത്ഥനയല്ല, അത് ശിർക്കല്ല എന്ന് ജബ്ബാർ മൗലവി ആ മലക്കാണെങ്കിലും ജിന്നാണെങ്കിലും ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ജബ്ബാർ മൗലവിയും സക്കരിയയും മുശ്രിക്കാണോ? റബിയ തങ്ങൾ മുശ്രിക്കാണോ? ഇപ്പൊ ആകെ കുടുങ്ങി. കാരണം എന്താ? എത്തിയ പടയും ശിർക്കിന്റെ പട. രണ്ടാരൊന്ന് പറയണം.
കണ്ടോ? ഹേയ്, ഇതെന്തിനാ ചോദിച്ചെന്തിനാന്ന് ചോദിച്ചാല്, ആ മടവൂരികൾ അത് ചോദിച്ചിട്ടുണ്ട്, ആ ജിന്നിനെ കുറിച്ച് ചോദ്യം വന്നിട്ടുണ്ട്, അപ്പൊ അത് ജയിച്ചു, മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് മടവൂരികൾ കൊണ്ടു നടക്കണം. അതിന് ഈ അഹ്സരിമാര് നടത്തുന്ന തന്ത്രം, ഖുറാഫികൾ.
നിങ്ങളിവിടെ നടത്തിയ അതേ തന്ത്രം കുറെ വർഷങ്ങൾക്ക് മുമ്പ് ആര് നടത്തി? അഹ്സനിമാർ നടത്തി. നിങ്ങളുടെ ചേക്കേറൽ എങ്ങോട്ടാണ് എന്നിപ്പോൾ ബോധ്യപ്പെട്ടില്ലേ? നിങ്ങൾ കുബൂരിക്ക് പഠിക്കുകയാണ്, നിങ്ങൾ അഹ്സനിക്ക് പഠിക്കുകയാണ്, നിങ്ങൾ സക്കാഫിക്ക് പഠിക്കുകയാണ്, നിങ്ങൾ കാന്തപുരത്തിന് പഠിക്കുകയാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള മുസ്ലിയാക്കന്മാർ, കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ച കുറെ മുസ്ലിയാക്കന്മാരുണ്ടല്ലോ, സമൂഹത്തെ വഞ്ചിക്കുന്ന കുറെ പുരോഹിതന്മാരുണ്ടല്ലോ, അവർക്ക് പഠിക്കുകയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ രീതിയിലുള്ള വീഡിയോകൾ ഇറക്കിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ, ഈ കാല വ്യാപകമായി വിഷയം ചർച്ച ചെയ്യപ്പെട്ട ഈ കാലഘട്ടത്തിലും യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വീഡിയോ ഇറക്കിയത്. ഇനി എന്താണ് ഇവിടെ അനസ് പറഞ്ഞത്? ഇത് തന്ത്രമാണ് എന്നല്ലേ? മനസ്സിലായില്ലേ? ഇതൊരു തന്ത്രമാണ് എന്നല്ലേ അനസ് പറഞ്ഞത്? ഇനിയോ ഇനി ഇതിനുള്ള മറുപടി, നിങ്ങൾക്കടക്കമുള്ള മറുപടി അനസ് തന്നെ പറഞ്ഞു തരും. മനസ്സിലായല്ലോ? നിങ്ങൾ നടത്തിയ കള്ളത്തരത്തിലുള്ള മറുപടി അഹമ്മദ് അനസ് മൗലവി എന്ന നിങ്ങളുടെ നേതാവ് തന്നെ വളരെ കൃത്യമായി പറഞ്ഞു തരും. അതും കൂടി നിങ്ങൾ കേട്ടോ.
എന്നാല് അങ്ങനെ ജിന്നിനോട് സഹായം തേടാമെന്ന് സക്കരിയ സലാഹി പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞ വാചകത്തിലുണ്ടോ? ജബ്ബാർ മൗലവിയുടെ എന്ന് പറഞ്ഞ് വായിച്ച വാചകത്തിലുണ്ടോ? ആ വാചകത്തിലുമില്ല. നമ്മുടെ നാട്ടിലെ മടവൂരികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയപ്പോൾ ഇസ്ലാഹിൽ തന്നെ അങ്ങനെ ജിന്നോട് സഹായം തേടാമെന്നാണ് മുജാഹിദുകളുടെ വാദം എന്നാണോ പറഞ്ഞത്? അല്ല, വ്യക്തമായി മറുപടി പറഞ്ഞു. നേരത്തെ വായിച്ച, അദ്ദേഹം വായിച്ച ആ ഉദ്ധരണി തന്നെ, ഇസ്ലാഹിൽ വന്ന ആ ഉദ്ധരണി തന്നെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ഷമീർ കുറ്റിപ്പുറം എന്ന് പറയുന്ന ആള് രണ്ടായിരത്തി എട്ട് ജനുവരി മാസത്തിൽ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ അന്നു തന്നെ ഇസ്ലാഹ് നൽകിയ മറുപടി കേട്ടോളൂ. ചോദ്യത്തിന്റെ തുടക്കത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെ കുറിച്ച് ചോദ്യകർത്താവ് പറഞ്ഞ പ്രകാരം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന തത്വമാണ് അന്നും ഇന്നും എന്നും ഇസ്ലാഹി പ്രസ്ഥാനം പ്രതിദാനം ചെയ്യുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ ചോദ്യകർത്താവ് എടുത്തുദ്ധരിച്ച വാചകങ്ങളിൽ നിന്നും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ അനുവദനീയമാണെന്ന സങ്കല്പം ലേഖകൻ ഉദ്ദേശിച്ചിട്ടേയില്ല. വിജനപ്രദേശത്ത് നിന്ന് തന്റെ ശബ്ദം കേൾക്കുന്നത് ആരാകട്ടെ അവരെന്നെ സഹായിക്കട്ടെ എന്ന നിലക്ക് അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിച്ചാൽ അതിൽ അഭൗതികതയോ ശിർക്കോ ഇല്ല എന്ന് മാത്രമേ ലേഖകൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. മദ്യപിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ അനുവദനീയമാണെന്ന് ഗവേഷണം നടത്തുന്നത് വിഡ്ഢിത്തമല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഒരു സാഹചര്യത്തിലും ജിന്നിനോട് സഹായം തേടാൻ ഖുർആനിലും സുന്നത്തിലും തെളിവില്ല. ഇത്തരം ദുഷ്പ്രചരണങ്ങളെ കരുതിയിരിക്കുക.
മമ്മേൽച്ച കേട്ടല്ലോ, വളരെ കൃത്യമായി നിങ്ങളുടെ അഹമ്മദ് അനസ് മൗലവി തന്നെ നിങ്ങൾക്ക് മറുപടി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഞാനൊന്നും വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നടത്തിയ ദുഷ്പ്രചരണമാണ്, കള്ളപ്രചരണമാണ് എന്നാണ് അഹമ്മദ് അനസ് മൗലവി വളരെ കൃത്യമായി വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഡ്യൂട്ടിയൊന്നും ഇല്ല ഇവിടെ. നിങ്ങൾ കളവാണ് പ്രചരിപ്പിക്കുന്നത്, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ദുഷ്പ്രചരണമാണ് ഇവിടെ നടത്തിയത് എന്ന് അഹമ്മദ് അനസ് മൗലവി വളരെ കൃത്യമായി ലേഖനങ്ങളടക്കം ലേഖനങ്ങളടക്കം എടുത്തു വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഇനി തീർന്നോ? ഇനിയും നിങ്ങൾക്ക് മറുപടിയുണ്ട്.
ജബ്ബാർ മൗലവിക്ക് ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന വാദം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. സക്കരിയ സലാഹിക്ക് ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. സക്കരിയ സലാഹിക്ക് ജിന്നിനോട് എല്ലാ കാര്യങ്ങളിലും സഹായം തേടാം എന്ന വാദമുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല. അഭൗതികമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് ജിന്നെ എനിക്കൊരു സന്താനത്തെ തരണേ, ജിന്നെ എനിക്കൊരു കുട്ടിയെ കുട്ടിയെ തരണേ, ജിന്നെ എന്റെ രോഗം മാറ്റണേ, ജിന്നെ എന്റെ സ്വർഗ എന്നെ സ്വർഗത്തിലെത്തിക്കണേ എന്നിങ്ങനെ ജിന്നിനോട് പറയാം എന്ന വാദം സക്കരിയ സലാഹിക്കില്ല.
എവിടെയെങ്കിലുമുള്ള ഏതെങ്കിലും ഒരു ജിന്നിനോട് ഭൗതികമായ കാര്യങ്ങളും തേടാം എന്ന വാദവും സക്കരിയ സലാഹിക്കില്ല.
സഹോദരങ്ങളെ, വളരെ കൃത്യമായി ഹനീഫ കായക്കൊടി ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പറയുന്നില്ല എന്നാ പറയുന്നത്. ഇതൊക്കെ ഇത്ര എത്ര വർഷം മുമ്പേ സംസാരിച്ചതാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മമ്മേലിച്ച നിങ്ങൾ കടന്നുറങ്ങുകയായിരുന്നോ? പ്രസംഗം കേൾക്കാൻ പോയ പ്രസംഗം കേൾക്കുകയാണ് വേണ്ടത്, അതല്ലാതെ കടന്നുറങ്ങുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആലോചിക്കുകയല്ല വേണ്ടത്. ഇങ്ങനെയൊക്കെ അലസമായി ഇരുന്നത് കൊണ്ടുള്ള പ്രയാസമാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ചത്തത് പെറ്റതായിട്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര കൃത്യമായി നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞ വിഷയത്തെ നിങ്ങൾ എങ്ങനെ പച്ചക്ക് കളവ് പറഞ്ഞു? എങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ഇറക്കി? ഒന്നുമില്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാർക്ക്, KNM ഇന്റെ കുറെ ആൾക്കാരുണ്ടല്ലോ ഇയാളൊക്കെ താങ്ങി നടക്കുന്ന, അവർക്കൊക്കെ ഒരു ചിന്ത വേണ്ട, ഇങ്ങനെയൊന്നും അവർക്ക് വാദമില്ല എന്ന് പറഞ്ഞു കൊടുത്തൂടെ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളത്തരം പ്രചരിപ്പിക്കുമെന്ന് ചോദിച്ചൂടെ? അവർ കിടക്കട്ടെ എന്ന രീതിയിൽ അവർ മിണ്ടാതിരിക്കുകയാണ്. അതാണ് അതിനേക്കാളും വലിയ സങ്കടം. കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുകയാണ് ഇവരുടെ ഈടുള്ള നേതാക്കന്മാർ ചെയ്യുന്നത്. ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയെങ്ങാനും കേട്ടില്ല എന്നാണ് എങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിക്കണമെന്നാണ് KNM ഇന്റെ തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിക്കണം. അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളുടെ കൂട്ട കൂട്ടായ്മയിലുള്ള ആളാണ്, നിങ്ങളുടെ കൂടെയുള്ള ആളാണ്, നിങ്ങളുടെ പ്രോഗ്രാമിലൊക്കെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് നിങ്ങൾ അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ പറയരുത്, അങ്ങനെ അവർക്ക് വാദമില്ല എന്ന് പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ തിരുത്തി തിരുത്തിക്കണം. അദ്ദേഹത്തൊക്കെ പ്രോഗ്രാമിൽ കൊണ്ടുപോകുമ്പോ അദ്ദേഹം ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കണം, അലസമായി ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അദ്ദേഹം ഇങ്ങനെ വേറെ എങ്കിലും വായും പൊളച്ചിരിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തെ തട്ടിയുണർത്തി പ്രസംഗം കേൾക്കുക എന്ന് പറയണം. അല്ല എങ്കിൽ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളൊക്കെ അദ്ദേഹം വിളിച്ചു കൂവും. ആബിദ് മമ്മേൽച്ചായോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള, പരലോകത്തിൽ വിശ്വാസമുള്ള, ഖബറിൽ ചോദ്യം ചെയ്യുമെന്ന വിശ്വാസമുള്ള, സ്വർഗവും നരകവും ഉണ്ട് എന്ന വിശ്വാസമുള്ള ഒരാളാണ് എങ്കിൽ, സത്യസന്ധമായി കാര്യങ്ങൾ സമൂഹത്തെ പറഞ്ഞു കൊടുക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് വീഡിയോ ചെയ്യുന്നത് എങ്കിൽ, ഹക്ക് ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ കളവ് ആദ്യം തിരുത്തുക. നിങ്ങളുടെ നേതാക്കന്മാർ ഇനിയും പറഞ്ഞ ക്ലിപ്പുകളുണ്ട്, അത് വേണ്ടി വന്നാൽ ഞാൻ വീണ്ടും ആവർത്തിച്ച് അതൊക്കെ ഇടും. വീണ്ടും നമുക്ക് ഈ വിഷയം നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നോളൂ. മുജാഹിദിന്റെ പണ്ഡിതന്മാർ, ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാർ എഴുതിയതോ പറഞ്ഞതോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ നേതാക്കന്മാർ ആരെങ്കിലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും ജിന്നിനോട് സഹായം തേടാമെന്ന വാദമാണ് എന്ന് എഴുതി വെച്ചതോ അതുപോലെ തന്നെ പ്രസംഗിച്ചു വെച്ചതോ ഉണ്ടെങ്കിൽ നിങ്ങളത് കൊണ്ടുവരിക. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ തരും ഇൻഷാ അള്ളാഹ്.
സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അന്ധമായി സംഘടന തലയിൽ കയറ്റി വെച്ച് നടക്കരുത്. നമ്മൾ കൂട്ടായ്മയിലൊക്കെ കൂടുന്നത് ആദർശ പ്രബോധനത്തിന് വേണ്ടിയാണ്, അല്ല സംഘടന വളർത്താൻ വേണ്ടിയല്ല. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.